പ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അമേരിക്ക നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുന്നു. അമേരിക്ക വലിയ ആക്രമണം തന്നെ ഇറാനിലേക്ക് നടത്തിയിരിക്കുന്നു. എന്തിനാണ് അമേരിക്കയും ഇസ്രായേലും ഇതുപോലെ ഇറാനെ വളഞ്ഞിട്ടാക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. ലോക സമാധാനത്തിനു വേണ്ടി തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും ഇറാനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു നിലപാട്, അതായത് അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഇത് ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്ത് ആഗ്രഹിക്കുന്ന ആദ്യ രാജ്യങ്ങളുടെ പേരിൽ സൗദി അറേബ്യ നമ്പർ 1 ആയിട്ട് ഉണ്ടാവുമെന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇറാനെ വളഞ്ഞിട്ട് ആക്രമിക്കണം, ഇറാനെ ആക്രമിച്ചു തരിപ്പണമാക്കണം എന്നുള്ളത് 2017 തന്നെ സൗദി അറേബ്യയുടെ, മക്കയുള്ള സൗദി അറേബ്യയുടെ രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സുഡാപ്പികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, ഇവരൊക്കെ തന്നെ എന്തുകൊണ്ടാണ് ഇറാൻ ഇഷ്ടപ്പെടുന്നത്? ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഖമേനിയെ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്? പച്ചവർഗീയവാദം കാരണം, സ്വന്തം മതമായതുകൊണ്ട് മാത്രമാണ് ഈ തീവ്ര ജിഹാദികളൊക്കെ തന്നെ ഈ പറയുന്ന ഖമേനിയെ ഇഷ്ടപ്പെട്ട് ഈ കാണുന്ന സകല ഇറാൻ പ്രേമികളെ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. എന്നാൽ ബോധമുള്ള സാധാരണ മുസ്ലിങ്ങളും കേരളത്തിലെ സകല മലയാളികളും കൃത്യമായിട്ട് മനസ്സിലാക്കണം, മക്കയുള്ള സൗദി അറേബ്യയുടെ രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ 2017 തന്നെ വളരെ വ്യക്തമാക്കിയതാണ്, ഖമേനിയെ തീർക്കണം, ഇറാനെ തകർത്ത് തരിപ്പണമാക്കണം. വ്യക്തമായിട്ട് പ്രഖ്യാപിച്ച ഈ പ്രഖ്യാപനമൊക്കെയായി ബന്ധപ്പെട്ട് ഒരു മാധ്യമ പ്രവർത്തക സൗദി രാജകുമാരനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു ചെറിയൊരു ഭാഗം നമ്മളിവിടെ കൊടുക്കാം. മറ്റൊരു കാര്യം എടുത്തു പറയാം. നമ്മൾ ഇസ്രായേൽ ഇറാൻ സംഘർഷമൊക്കെയായി ബന്ധപ്പെട്ട് ഏതൊരു വാർത്ത നമ്മൾ മുന്നോട്ട് വെക്കുമ്പോഴും അതിന്റെ കമന്റ് ബോക്സിൽ ഒരുപാട് ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും ഓടി വന്ന് പറയും, ഓ ഇതൊന്നും ഇവിടെ ഇല്ലാത്ത വാർത്തയാണോ എന്ന്. നമ്മൾ പറയുന്ന ഓരോ വാർത്തക്കും നമ്മൾ ഒന്നുകിൽ വീഡിയോകൾ വെക്കാറുണ്ട്, അതല്ലെങ്കിൽ നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സ്ക്രീൻഷോട്ട് വെക്കാറുണ്ട്. ഇനി നമ്മളിപ്പോ മുന്നോട്ട് വെക്കുന്നതും വീഡിയോ ആണ്. ഈ ഒരു വിഷയത്തെ 2017 ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. 2017 കൃത്യമായിട്ട് ഈ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. Saudi prince called Khamenei new Hitler. ഇതൊന്ന് ജസ്റ്റ് ഏതൊരു സുഡാപ്പികളും ഒന്ന് പോയിട്ട് ഒന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ട് നമ്മൾ ഇവിടെ മുന്നോട്ട് വെക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം ഒന്ന് കണ്ടു നോക്കൂ.
You've been rivals for centuries. At its heart, what is this rift about? Is it a battle for Islam?
إيران ليست
Iran is not a rival to Saudi Arabia.
إيران حتى هي من أكبر خمس اقتصاديات إسلامية.
Its army is not among the top 5 armies in the Muslim world.
باكستاني أقوى من الجيش الإيراني، الجيش الباكستاني أقوى من الجيش الإيراني.
The Saudi economy is larger than the Iranian economy.
إيران حتى بعيدة أن تكون ند للمملكة العربية السعودية.
Iran is far from being equal to Saudi Arabia.
But I've seen that you called the Ayatollah Khamenei the new Hitler of the Middle East.
بلا شك،
Absolutely.
Why?
لأنه يريد أن يتمدد ويريد أن يصنع مشروعه في الشرق الأوسط، مثل ما كان هتلر يتمدد في ذلك الوقت، وكان كثير من دول العالم ودول أوروبا ليست مقتنعة بخطورة هتلر حتى حدث ما حدث.
Because he wants to expand. He wants to create his own project in the Middle East, very much like Hitler, who wanted to expand at the time. Many countries around the world and in Europe did not realize how dangerous Hitler was until what happened happened.
لا أريد أن يحدث نفس الشيء في الشرق الأوسط.
I don't want to see the same events happening in the Middle East.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. മാധ്യമപ്രവർത്തക ചോദിക്കുകയാണ്, നൂറ്റാണ്ടുകളായി നിങ്ങൾ എതിരാളികളാണ്, ഇതൊരു ബുദ്ധിമുട്ടുമാണ്, ഈ വിള്ളൽ എന്തുകൊണ്ടാണ്? ഇത് ഇസ്ലാമിന് വേണ്ടിയുള്ള യുദ്ധമാണോ? അതിന് സൗദി രാജകുമാരൻ ഉത്തരം പറയുകയാണ്, ഇറാൻ സൗദി അറേബ്യക്ക് എതിരാളിയല്ല. അവരുടെ സൈന്യം മുസ്ലിം ലോകത്തിലെ ഏറ്റവും മികച്ച 5 സൈന്യങ്ങളിൽ ഒന്നല്ല. സൗദി സമ്പദ് വ്യവസ്ഥ ഇറാനിയൻ സമ്പദ് വ്യവസ്ഥയേക്കാൾ വലുതാണ്. ഇറാൻ സൗദി അറേബ്യക്ക് തുല്യമല്ല. അടുത്തതായിട്ട് മാധ്യമപ്രവർത്തക ചോദിക്കുകയാണ്, പക്ഷേ നിങ്ങൾ ആയത്തുള്ള ഖമേനിയെ മിഡിൽ ഈസ്റ്റിലെ പുതിയ ഹിറ്റ്ലർ എന്ന് വിളിച്ചതായി ഞാൻ കണ്ടു. അതിന് ഉത്തരമായിട്ട് തീർച്ചയായിട്ടും ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ വരികയാണ്, എന്തുകൊണ്ട്? അതിനുത്തരമായിട്ട് സൽമാൻ പറയുന്നത്, കാരണം അയാൾ മിഡിൽ ഈസ്റ്റിൽ സ്വന്തം പദ്ധതികൾ സൃഷ്ടിക്കാനും സ്വന്തം പദ്ധതികൾ വികസിപ്പിക്കാനും ശ്രമിച്ചു. അക്കാലത്ത് ഹിറ്റ്ലർ ചെയ്തതുപോലെ ഹിറ്റ്ലർ എത്ര അപകടകാരിയാണെന്ന് യൂറോപ്പിലെയും ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങൾക്കും അന്ന് മനസ്സിലായില്ല. മിഡിൽ ഈസ്റ്റിലും ഇതേ സംഭവം സംഭവിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഹിറ്റ്ലറിന്റെ കാലത്ത് ഹിറ്റ്ലർ എന്താണ് പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അന്ന് പലർക്കും മനസ്സിലായില്ല. അതേപോലെ തന്നെയുള്ള പദ്ധതികൾ ഖമേനി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2017 സൗദി അറേബ്യയുടെ മക്കയുള്ള സൗദി അറേബ്യയുടെ രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ലോകത്തോട് പ്രഖ്യാപിച്ചതാ, ലോകം നശിപ്പിക്കാനുള്ള ഭീകരതയുമായിട്ട് ഖമേനി രംഗത്ത് വരുന്നു. പുതിയ ഹിറ്റ്ലറാണ് ഈ പറയുന്ന ഖമേനി എന്ന് വലിയ പ്രഖ്യാപനം തന്നെ സൗദി രാജകുമാരൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ പദ്ധതികൾ ലോകത്തെ നശിപ്പിക്കാൻ. നമുക്കറിയാം, ഇത് വെറുതെ പറയുന്നതല്ല. സൗദി രാജകുമാരൻ പറയുന്നത് വെച്ച് നമ്മൾ ഖമേനിയുടെ പദ്ധതികൾ നോക്കുകയാണെങ്കിൽ ഹമാസ്, ഹിസ്ബുള്ള, ഹോത്തെ, അതേപോലെ തന്നെ ഇറാഖിലെ ഒരുപാട് ഇതുപോലെയുള്ള ഭീകര സംഘടനകൾ, സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്ത് മറ്റേതെങ്കിലും രാജ്യങ്ങൾക്ക് ഇതുപോലെ ഭീകര സംഘടന സംവിധാനങ്ങൾ മറ്റു രാജ്യങ്ങളിൽ പോലുണ്ടോ? ഇത് ഇറാഖില്, ഇറാനില്, യമനില് ഇങ്ങനെ പരന്ന് കിടക്കുക, സിറിയയില് പരന്ന് കിടക്കുന്ന ഒരു സംവിധാനം ഖമേനി രൂപീകരിച്ചു കഴിഞ്ഞു. അത് 2017-ൽ തന്നെ സൗദി രാജകുമാരൻ ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ആ ഒരു യാഥാർത്ഥ്യമൊക്കെ വെച്ചുകൊണ്ട് ബോധമുള്ള ഏതൊരാളും ചിന്തിച്ചു നോക്കൂ, ഇസ്രായേലും അമേരിക്കയും ഈ പറയുന്ന ഇറാന് മേലിൽ നടത്തിയ ആക്രമണം ലോക സമാധാനത്തിന് വേണ്ടി തന്നെയല്ലേ? ഇതാണ് വലിയ യാഥാർത്ഥ്യം. അമേരിക്കയും ഇസ്രായേലും ലോക സമാധാനത്തിന് വേണ്ടി തന്നെയാണ് ഇറാനെ ആക്രമിച്ചിട്ടുള്ളത്. നമ്മളിപ്പോ വീണ്ടും കേൾക്കുന്നത് ഇറാൻ ഒരു മിസൈൽ അയച്ചു എന്നൊക്കെ. ആ മിസൈൽ അയച്ചതൊക്കെ തന്നെ മാനം രക്ഷിക്കാനുള്ള ഒരു അയക്കൽ മാത്രമായിട്ട് സകലരും തിരിച്ചറിഞ്ഞോളൂ ആ തന്റെ സ്വന്തം ജനങ്ങൾക്ക് മുന്നിൽ. ഇത് ഇറാനൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി. കാരണം അമേരിക്കയുടെ B-2 stealth bomber വിമാനങ്ങള് ഇറാനെ വെച്ച് ലക്ഷ്യം, അതായത് ഇറാനെ ലക്ഷ്യം വെച്ച് പറന്നുയർന്നത് മുതൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇറാനും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിനെതിരെ ഒരു ചെറുവിരല് പോലും അനക്കാൻ ഇറാനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ആ ആക്രമണവും നടത്തി തിരിച്ചു വരുന്നത് വരെ ഇറാനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇറാൻ തകർന്ന് തരിപ്പണമായി എന്ന്. ഇറാന് വേണ്ടി വീരവാദം അടിക്കുന്ന മൗദൂദി ചാനലൊക്കെ വലിയ പണിയെടുക്കുന്നത് സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയാ. ഇവിടെ രണ്ട് കൂട്ടാള്, അതായത് സൗദി അറേബ്യയൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് ഭീകരവാദാണ്, ജിഹാദിസാണ്, ഹിറ്റ്ലറാണ് എന്നതുൾപ്പെടെ ഈ പറയുന്ന ഇറാൻ എന്താണോ അതിനോടിഷ്ടമുള്ള ആളുകളാണ് ഇവിടെയുള്ള ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും സുഡാപ്പികളും എന്നൊക്കെ പറയുന്നത്. അവർ ഭീകരതയെ മാത്രമേ പിന്തുണക്കൂ. എന്തുകൊണ്ടാ സൗദി രാജകുമാരനെ പിന്തുണച്ച് ഖമേനിയെ ഹിറ്റ്ലർ എന്ന് ഇവിടെയുള്ള ജിഹാദികളെ വിളിക്കാത്തത്? കാരണം അവർക്കെന്നും പ്രശ്നമാണോ? അവർക്കെന്നും ലോകം നശിക്കണം, അവർക്കെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, പറ്റുമെങ്കിൽ നമ്മുടെ രാജ്യത്തെയും തകർക്കണം. അതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള ജിഹാദികളെയും സുഡാപ്പികളുടെയും തീവ്ര ചിന്താഗതിക്കാരുടെയും ലക്ഷ്യമെന്ന് സകലരും തിരിച്ചറിയുക. സൗദി അറേബ്യയുടെ രാജകുമാരൻ 2017-ൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിന് ഭീഷണിയാണ്, പുതിയ ഹിറ്റ്ലറാണ് ഖമേനി. ആ ഖമേനിക്കെതിരെ ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേലും അമേരിക്കയും പടപൊരുതിയിട്ടുള്ളത്, ആക്രമിച്ചിട്ടുള്ളത് എന്ന് അഭിമാനത്തോടു കൂടി തന്നെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.